നല്ലതല്ല.
തനിയനെ.
പഴുത്തിട്ടുണ്ടോ നോക്ക്.
ഇന്നിപ്പോൾ എന്താ പരിപാടി നമ്മൾ?
ഒരു സോയാബീൻ കറി ഉണ്ടാ, അടിപൊളി സൂപ്പർ കറി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സൂപ്പർ അടിപൊളി കറി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് അയച്ചു കൊടുക്കുക,
ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ബട്ടണൊക്കെ അടിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ഒക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
സൗണ്ട്
എന്താ സൗണ്ട്? നല്ല മഴയാണ്, ഇന്ന് സ്കൂളും ഇല്ല.
എറണാകുളം ഇവിടെ മട്ടാഞ്ചേരിയിലാണ്.
ആ, അതിൻ്റെ ഉണ്ണിക്ക് സുഖമായി. അത് ഉണ്ണിക്ക് ഉറങ്ങി കാണിച്ചു.
ബാലരമയും വായിച്ചേ.
ആ, അന്ന് ബാലരമ വന്നിട്ടുണ്ട്. സ്കൂളിലൊന്നും അറിയില്ല കേട്ടോ. ആ, അങ്ങനെയായിരിക്കും.
തേങ്ങ അരക്കട്ടെ, അച്ഛൻ കടയ്ക്ക് പോയിരിക്കുന്നു. അവിടെ നല്ല മഴ, ഇവിടെ വന്ന് എങ്ങനെയാണ്? 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, 1 ടീസ്പൂണ് മുഴുവൻ കുരുമുളക്, 1 ടീസ്പൂണ് മുഴുവൻ മല്ലി, 4 വറ്റൽമുളക്, 1/4 ടീസ്പൂണ് നല്ല ജീരകം, 1 ടീസ്പൂണ് പെരുംജീരകം, 2 തണ്ട് കറിവേപ്പില.
നന്നായി വറുക്കുക.
ചൂടായി നന്നായി കുറച്ച് തേങ്ങ കേട്ടാ, 1.5 പിടി തേങ്ങ.
തേങ്ങ നല്ല വെള്ള കളറ്.
നന്നായി വറുത്തെടുക്കട്ടെ കേട്ടാ. ആയിട്ടാ, ഇനി ആറിയിട്ട് നന്നായി പൊടിച്ചിട്ട് വരണം. എല്ലാം കൂടി പൊടിച്ചിട്ട് വരാം. ഇനി സോയാബീൻ വേവിക്കാൻ വെക്കട്ടെ, വേകട്ടെ. അപ്പോൾ ഇത് പൊടിച്ചിട്ട് വരാം. നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ.
നമുക്ക് സോയാബീൻ കറി വെക്കാട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ചൂടാവട്ടെ. കുറച്ച് കടുക് കേട്ടോ, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് സവാള, നന്നായി വഴണ്ട് വരട്ടെ. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാ പൊടി പൊടിയായി അരിഞ്ഞത്, ആറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. നന്നായി വഴണ്ട് വരട്ടെ. ഉള്ളി നന്നായി വഴണ്ട് വന്നു കേട്ടോ. അതിലേക്ക് രണ്ട് തക്കാളി നന്നായി വഴണ്ട് വരട്ടെ. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. സോയാബീൻ നല്ല പിഴിഞ്ഞ് വെച്ചത് കേട്ടോ. ഇനി നമ്മുടെ പൊടിച്ച് വെച്ച തേങ്ങാട്ടാ,
മിക്സ്,
തേങ്ങാ മിക്സ്, അരച്ചതല്ല.
നന്നായി പൊടിച്ചതാ.
എന്താ മണല്ലേ വറുത്ത് വെച്ചപ്പോൾ. ഇനി കാശ്മീരി ചില്ലി ഇട്ടാ, എരിവില്ലാത്ത മുളക് പൊടി. ഇത് കളറിനാണ് കേട്ടോ.
1 table spoon.
1 table spoon. ഇത് നേരത്തെ വെന്തതല്ലേ.
ഇത് അടച്ച് വെച്ച് വേവിക്കട്ടെ. അടച്ച് വെച്ച് വേവിക്കാം. സോയാബീൻ കറി കണ്ട, നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ട് ഇതാ ഇറച്ചിക്കറി മാറി നിൽക്കണം. നല്ല ചൂട് ചപ്പാത്തിന്റെ കൂടെ സൂപ്പറാണ് കേട്ടോ. വറക്കട്ടത് ഇതാ സൂപ്പർ കറി. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഇത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി സോയാ കറി supertasty.
രാവിലെ ഞാൻ ചോട്ടപ്പാച്ചിലാ.
രാവിലെ എനിക്ക് സ്കൂളില്ലല്ലോ.
അപ്പം കുഴപ്പമില്ല.
അച്ഛന് പണിക്ക് പോകണം.
അപ്പം എന്നാ ചപ്പാത്തിയാ?
അച്ഛൻ ചപ്പാത്തി കൊണ്ടുപോകും തോന്നുന്നുണ്ട്.
പോവാ.
ചോറൊക്കെ ആയിട്ടാ.
ചോറും കറിയൊക്കെ റെഡിയായി. ചപ്പാത്തി ഓപ്ഷനിലാ.
സോയ കറി.
എനിക്കിന്നപ്പം 3 നേരം ചപ്പാത്തിയാ. ഇതൊക്കെ പരത്തട്ടെ. ചപ്പാത്തി.
ചപ്പാത്തി അടുപ്പേ കത്തുന്നേ ഇല്ല. വിറകൊക്കെ നന പച്ച വിറകാണ്.
മഴയല്ലേ, തണുവല്ലേ.
മഴയൊക്കെ ആയിട്ടുണ്ട്, ഉണങ്ങിയിട്ടില്ല. ഒരു വണ്ടി സൗണ്ടാണ്.
രണ്ട് പോത്തൻ വണ്ടിയുണ്ട്.
നല്ല ഗ്രേവി ഇതാ.
ആഹാ. അടിപൊളി അടിപൊളിയാണ്. ഹായ്, ബീഫ് വറുത്ത് വരച്ചാൽ വെച്ച പോലെ ഉണ്ട് കേട്ടാ. വറുത്തരച്ച് വെച്ച പോലെ സൂപ്പർ.
സോയക്കറി അടിപൊളി കേട്ടോ.
അടിപൊളി കറിയാണ്.
അപ്പം ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും Tata, bye bye, see you.